Mathrubhumi തൊഴിൽ വാർത്ത 2025 ഓഗസ്റ്റ് 30, വോളിയം 33, ഇഷ്യൂ 44-ലെ തൊഴിലവസരം. KILA ട്രെയിനിങ് കോർഡിനേറ്റർ, Kerala Institute of Local Administration, KILA. Kerala Solid Waste Management പ്രോജക്റ്റിൻ്റെ ഭാഗമായി ട്രെയിനിങ് കോർഡിനേറ്ററെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. ഒഴിവ് 1. ശമ്പളം 85,000 രൂപ. യോഗ്യത എംബിഎ ഏതെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ എഞ്ചിനീയറിംഗ് വിഷയത്തിൽ ബിരുദം, social work, human resource management, development studies, local development, natural സയൻസിൽ പിജി, സമാന മേഖലയിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിൽ പരിജ്ഞാനം. പ്രായം 40 വയസ്സ് കവിയരുത്. അപേക്ഷ കിലയുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായും തപാലായും അപേക്ഷിക്കണം. വിലാസം: The Director General, Kerala Institute of Local Administration, Mulankunnathukavu PO, Thrissur 680581. അവസാന തീയതി ഓഗസ്റ്റ് 31. Website www.keralakila.ac.in.